Sumukha, ഞാൻ പറയുന്നത് കേക്ക്, നീ വണ്ടിയിലോട്ട് കയറ്.
വേണ്ട, ഒന്നും പറയണ്ട, നിങ്ങൾ പൊക്കോ. ഇനി എന്റെ വഴി ഇതാ, പേര് വഴി.
സുമുഖ, നീ അങ്ങനെയൊന്നും പറയരുത്.
പറയും. വായി നോക്കി നടന്ന് നിനക്ക് വരെ അവൻ പെണ്ണൊപ്പിച്ചെന്നു. എന്റെ കാര്യം നോക്കാൻ മാത്രം ഇവിടെ ആരുമില്ല. തല്ലുകൊള്ളാൻ ചെണ്ടയും പണം വാങ്ങാൻ എന്റെ ഓണറും.
നീ വണ്ടി കയറ്റി പിടിയടാ.
വണ്ടി എടുത്ത് കൊല്ലാൻ പോവാണ്.
പിടിക്കവനെ, നിക്കടാ അവിടെ. കൊച്ചു കുട്ടികളെ പോലെ വാശി പിടിക്കാതെ നീ വണ്ടിയിലോട്ട് കയറ്.
ഇല്ലെന്നല്ല പറഞ്ഞത്, എല്ലാത്തിനും കാരണം നീയാ.
ഞാൻ എന്ത് ചെയ്യുന്നാ നീ പറയുന്നത്?
നീ ഒന്നും ചെയ്തില്ല, അത് തന്നെയാ പ്രശ്നം. ആ കോപ്പം പിള്ളേടത്ത് എനിക്ക് വേണ്ടി സ്ട്രോങ് ആയിട്ട് വാദിച്ചിരുന്നെങ്കിൽ ഞാനും ഇപ്പൊ സുമംഗലിയായനെ.
എടാ, അവരിലാർക്കും നിന്നെ ഭർത്താവായിട്ട് കിട്ടാനുള്ള ഭാഗ്യമില്ലെന്ന് കരുതിയാ മതി.
സുഖിപ്പിക്കല്ലേ, നിർത്തി. നീയായിട്ടുള്ള സകല ഇടപാടുകളും നിർത്തി. ഇനി എനിക്ക് നിന്റെ വഴി, നിനക്ക് എന്റെ വഴി.
സുമുഖ,
നീ മിണ്ടരുത്, മിണ്ടരുത്.
എടാ, നീ പറയുന്ന ഒന്ന് കേക്ക്. ഈ നാലെണ്ണത്തിനേക്കാളും അടിപൊളി ഒരു പെണ്ണിനെ നിനക്ക് ഞാൻ കണ്ടുപിടിച്ചു തരും.
നീ പറഞ്ഞത് കാര്യമായിട്ടാണ്?
സത്യം.
ഇക്കാര്യത്തിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ, 100% ഇവനെ വിശ്വസിക്കാം.
അങ്ങനെ വെറുതെ സത്യം ചെയ്താ പോരാ, കല്യാണം എന്ന് നടത്തി തരുമെന്ന് ഇപ്പോഴേ ഒരു വാക്ക് തരണം.
അടുത്ത മാർച്ച് 31-ന് നടത്തി തന്നിരിക്കും.
വേണ്ട വേണ്ട വേണ്ട, അത്രയൊന്നും എന്നെ കൊണ്ട് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. ഫെബ്രുവരി 31-ന് നടത്തി തരണം. നോക്കൊന്നും വേണ്ട, നടത്തി തരാൻ പറ്റുമോ?
സമ്മതിച്ചു.
സമ്മതിച്ചു.
ഫെബ്രുവരി 31 ഒരു ഡേറ്റ് ഉണ്ടെങ്കിൽ നിന്റെ കല്യാണം ഞാൻ നടത്തി തന്നിരിക്കും.
ആ, ഞാനും.
അത് മതി, ഇതാദ്യം പറഞ്ഞാ പോരായിരുന്നു.
ആ,
Not selected. ഇത് കുവൈറ്റിൽ കുറുപ്പ്, തമിഴ് 2 പടം പിടിച്ചിട്ടുണ്ട്.
അത് കൊള്ളാം. ഇയാളിപ്പോ എവിടെ ഉണ്ട്?
ഇയാളിപ്പോ ചെന്നൈയിൽ ഒരു ചിന്ന ചായക്കടയിൽ ചായ അടിച്ചുകൊണ്ടിരിക്കുന്നു, മുനിയാണ്ടി കഫേ.
ഛേ, കുത്തുവാള എടുത്തവരാരും വേണ്ട. കുത്തുവാള എടുക്കാൻ തയ്യാറുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പറ.
ആ
ഇത് രമേശ് ഡിസൂസ, വയസ്സ് 27, പൂയ നക്ഷത്രം, അച്ഛൻ മാലി, അമ്മ അങ്കമാലി, ഹിന്ദു ക്രിസ്ത്യൻ ക്രോസ്.
അപ്പൊ ക്രിന്തു
ആ എന്നും പറയാം.
ആ
ജാതി പ്രശ്നമല്ലെങ്കിൽ നമുക്കിത് ആലോചിക്കാം.
അതിന് ഇയാൾ സിനിമയോ സീരിയലോ വല്ലതും പിടിച്ചിട്ടുണ്ടോ?
ഇതുവരെ പിടിച്ചിട്ടില്ല. ഇഷ്ടംപോലെ സ്വത്തുണ്ട്. പെണ്ണെന്ന് ഒത്തു പിടിച്ചാൽ അത് വിറ്റേ സീരിയൽ പിടിക്കാം.
സീരിയലിന് പറ്റിയ പേരും കിട്ടി. പെണ്ണ് നൊത്തു പിടിച്ചാൽ സൂപ്പർ മെഗാ.
ഇവൻ
ഉഗ്രം പേര്
ഒന്ന് ചുമ്മാ ഇരടേ, ഇതൊന്നും ശരിയാവില്ല. വേറെ ആരെങ്കിലും ഉണ്ടേ പറ.
നോക്കാം. എന്നാലേ ഇതാണ് സിനിമ ഡയറക്ടർ. കേരളത്തിലെ ഒട്ടുമിക്ക പ്രൊഡ്യൂസേഴ്സിന്റെ സംവിധായകരുടെ മേൽവിലാസം ഫോൺ നമ്പർ ഇതിലുണ്ട്.
ഇങ്ങനെ
ഇതിൽ ആരൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ട്, ആരൊക്കെ കല്യാണം കഴിച്ചില്ല എന്ന് നമുക്ക് നോക്കാം. ദൈവമേ.
സ്വാമി,
ആ ധനപാലൻ, ഐശ്വര്യമുള്ള പേര്, ധനമാണ് തുടക്കം. ഫോൺ നമ്പർ 424252 തിരുവനന്തപുരം.
ഞാൻ പറഞ്ഞില്ലേ ബഹുമെടുക്കനാ.
ആ, കണ്ടാ പറയില്ല.
തമാശ പറയില്ലേ, അതൊന്നും ഇഷ്ടപ്പെടില്ല.
ഹലോ, പ്രൊഡ്യൂസർ ധനപാലൻ സാറിന്റെ വീടല്ലേ? അദ്ദേഹം ഉണ്ടോ? ഇല്ലേ? ആരാ സംസാരിക്കുന്നത്? ഓ, ധനപാലൻ സാറിന്റെ മകനാണോ? മോൻ എന്ത് ചെയ്യുന്നു? ബികോം കഴിഞ്ഞോ? മോനെ, ഒരു കാര്യം അറിയാനുണ്ടായിരുന്നു. മോന്റെ അച്ഛൻ മാരീഡ് ആണോ?
എന്തു പറ്റി?
ഏയ് ഒന്നുമില്ല.
അയാള് നല്ല പുളിച്ച തെറി പറഞ്ഞില്ലേ?
കേട്ടോ, ഫോണിലൂടെ ആയതുകൊണ്ട് എന്റെ തടി കേടായില്ല.
കേട്ടു.
ഇയാളെ കൊണ്ടൊന്നും ഒന്നും നടക്കൂല. ചുമ്മാ വളവള വർത്താനം പറയാനല്ല. നമുക്ക് വേറെ എവിടെയെങ്കിലും പോകാം.
അതാ നല്ലത്, നീ വാ.
അങ്ങനൊന്നും പറയരുത്. ഒരാഴ്ചത്തെ സമയം തന്നാൽ മതി, നല്ല പണമുള്ള പ്രൊഡ്യൂസറെ ഞാൻ ഒപ്പിച്ചുതരാം.
അതെ, കൂട്ടത്തിൽ എനിക്ക് പറ്റിയ ഒരു കുട്ടിയെ കൂടി തപ്പിത്തരണേ.
ആ അയ്യോ, അങ്ങനെയാണ് ഒരു യുഗം വേണ്ടി വരും.
അതെന്താ?
സുമുഖ, വേറൊന്നും തോന്നരുത്.
ഇല്ല.
നിന്റെ മുഖലക്ഷണം വെച്ച് നോക്കുമ്പോ നിനക്ക് ഈ ജന്മം കല്യാണമേ നടക്കില്ല.
എന്റെ ഭാര്യയുടെ അനിയത്തിയുടെ ഭർത്താവാകാൻ പോകുന്ന താൻ തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന എനിക്ക് കുറച്ചില്ല. അതുകൊണ്ടാ തന്നെ ഞാൻ ജോലിയിൽ തിരിച്ചെടുത്തത്.
എന്ന് വെച്ച് പഴയ നാറിയ സ്വഭാവം പുറത്തെടുത്താലുണ്ടല്ലോ നിന്റെ 16 അടിയന്തരം ഞാൻ ഇതേ ഓഫീസിൽ വെച്ച് നടത്തും. അന്ന് കമ്പനിക്ക് ലീവും കൊടുക്കും. മനസ്സിലായോ?
ശരി അണ്ണാ.
അണ്ണനൊക്കെ അങ്ങ് വീട്ടില്, ഇവിടെ സാറ്.
ആ ശരി സാർ.
മനസ്സിലായോ? ആ പൈക്കോ.
ശരി.
ആ ടെക്സ്റ്റൈൽ ഉടമ ശരചന്ദ്രനില്ലേ, അയാൾക്ക് പുതിയ ആക്ഷൻ കാറിന്റെ ഒരു ട്രയൽ റൺ നോക്കണമെന്ന് പറഞ്ഞു. നിങ്ങൾ പോയിട്ട് വരൂ.
ശരി,
ഈ ആക്സിഡന്റ് ആയ കാറിൽ എങ്ങനെയാണ് സാർ ട്രയൽ റൺ എടുക്കുന്നത്?
ആക്സിഡന്റ് അല്ലടോ, ആക്ഷൻ കാർ.
ആക്സിഡന്റ് സാർ പറഞ്ഞ തെറ്റി.
നീ വാ.
കൊള്ളാം. പേരെന്താ പറഞ്ഞ?
സുമുഖൻ.
അതല്ല, കാറിന്റെ പേര്.
ആക്സിഡന്റ് നല്ല കാറാണ്.
എനിക്കിഷ്ടപ്പെട്ടു. ഈയിടെ ഫിലിം സ്റ്റാർ ജയറാം ഇതുപോലൊരു കാർ ഓടിച്ചു പോകുന്നുണ്ടോ, നല്ല സ്റ്റൈലായിരുന്നു. അതാ ഞാനും ഒരെണ്ണം മേടിക്കാന്ന് വെച്ചത്.
ഇപ്പൊ ബുക്ക് ചെയ്ത ഒരു മാസത്തിനകം കിട്ടും സാർ.
എന്നാ നാളെ തന്നെ ബുക്ക് ചെയ്യാം അല്ലേ? വേറൊരു കളർ ഉണ്ടല്ലോ, സിനിമ നടി അഭിരാമിയുടെ.
അഭിരാമി വെളുപ്പല്ലേ?
അയ്യോ അതല്ല, അഭിരാമിയുടെ കാറിന്റെ കളർ.
അത് മെറ്റാലിക് ഗ്രേ.
കറക്റ്റ്, എനിക്ക് ആ കളർ മതി.
അപ്പോ ശരത്ത് ഈ സിനിമാക്കാരുടെ കാര്യങ്ങൾ മുഴുവൻ കാണാപ്പാടം പഠിച്ചു വെച്ചിരിക്കുകയാണോ?
അയ്യോ അങ്ങനൊന്നുമില്ല, വെറുതെ ഒരു രസം.
അങ്ങനെയെങ്കിൽ ഒരു സിനിമ പിടിച്ചൂടെ? ഞാൻ വേണമെങ്കിൽ നായകനാവാം.
ആ
അയ്യോ വേണ്ട, തുടക്കക്കാരനെന്ന നിലയിൽ ഒരു സീരിയൽ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
സീരിയലിൽ വേണമെങ്കിലും ഞാൻ നായകൻ.
സുമുഖ, അല്ല സാറിന് സീരിയൽ പിടിക്കാൻ പ്ലാൻ ഉണ്ടോ?
ഉണ്ട്.
സാറ് മാരീഡാണോ?
ഏയ് അതും ആലോചിക്കുന്നുണ്ട്.
എന്നാ പിന്നെ നമ്മുടെ കസ്റ്റഡി.
ശരത്തിന്റെ ടേസ്റ്റ് വെച്ച് നോക്കുമ്പോ ഈ സിനിമയോടും സീരിയലിനോടൊക്കെ താല്പര്യമുള്ള ഒരു പെൺകുട്ടിയായിരിക്കണം അല്ലേ?
അത് മാത്രം പോരാ, എന്നെ സംബന്ധിച്ച് ഏത് പ്രതിസന്ധിയിലും കൂടെ നിൽക്കുന്ന ഒരാളാവണം. പ്രത്യേകിച്ച് ഞാൻ ഈ നിർമ്മാണ രംഗത്തോടെ ഇറങ്ങുന്നതുകൊണ്ട് ഒരുപക്ഷെ എന്തെങ്കിലും ലോ സംഭവിച്ചാൽ കുറ്റം പറയുന്ന ആളാവരുത്.
സാർ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട.
ആ
ലോസ് വന്നാൽ കുറ്റം പറയുന്നതിന് പകരം കുത്തുപാള എടുക്കാൻ വരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളെ ഞാൻ സംഘടിപ്പിച്ചു തരാം.
അല്ല ശരത്, ഇതുപോലൊരു പുതിയ കാറൊക്കെ വാങ്ങി ഒരു പ്രൊഡ്യൂസറൊക്കെ ആവുമ്പോ ഇടതുവശത്തെ സീറ്റിൽ ഒപ്പമിരുത്തിക്കൊണ്ട് പോകാൻ നാലുപേരറിയുന്ന ഒരാളാണെങ്കിൽ അതൊരു ഗമയല്ലേ?
മനസ്സിലായില്ല.
പറയാം. പ്രേക്ഷക ഹൃദയങ്ങളിൽ കണ്ണീർ മഴ പൊഴിയിച്ച് ചിരപ്രതിഷ്ഠ നേടിയ സുന്ദരിയും സുശീലയുമായ
സുഹാസിനി പിള്ള.
സുഹാസിനിയോ? You mean കാണാക്കരയിലെ യമുന?
Correct.
Pandappara യക്ഷിയിലെ യക്ഷി, കായംകുളം കൊച്ചുണ്ണിയിലെ കൊച്ചുണ്ണി, കൊച്ചുണ്ണിയുടെ മകൾ.
ഓ ഉഗ്ര ആർട്ടിസ്റ്റാ, ഞാൻ ആ കുട്ടിയുടെ ഫാനാ.
ഞാനും.
നിങ്ങൾക്ക് പരിചയമുണ്ടോ അവരെ?
ഉണ്ടോന്നോ? പരിചയമേ ഉള്ളൂ. സുമുഖ, സാറിനെ പൊക്കി കാർ കയറ്റി.
എന്തോ?
ഇല്ല ഇല്ല ഇല്ല, അച്ഛൻ എന്ത് പറഞ്ഞാലും ഈ വിവാഹത്തിന് ഞാൻ സമ്മതിക്കില്ല. ഞാൻ കണ്ണേട്ടന് വാക്കു കൊടുത്തുപോയി.
എന്നാ നിനക്ക് നേരത്തെ പറയാമായിരുന്നില്ലേ? ആരാടി കണ്ണേട്ടൻ? അച്ഛൻ അറിയില്ലല്ലോ.
Cut cut. ആരാണോ ഇയാള്?
ഞാൻ
പിടിച്ചു മാറ്റോ.
ക്ഷമിക്കണം സർ, ഇതെന്റെ അച്ഛനാ.
ഫാദറാ.
എന്താ അച്ഛ ഇത്?
സാറേ, ഇവളെ പെണ്ണ് കാണാൻ ചെറുക്കനും കൂട്ടരും എത്തിയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കിട്ടിയാ കൊള്ളായിരുന്നു.
ഈ ഒരു ഷോട്ടൂടെ കഴിഞ്ഞിട്ട് വിടാം.
മോളെ, അച്ഛൻ അങ്ങോട്ട് ചെല്ലട്ടെ, വലിയ ഉപകാരം. അവളിപ്പോ ഒരു ഷാട്ട് കൂടെ ഉള്ളൂ. എന്റെ മകളായോണ്ട് പറയല്ല കേട്ടോ, ഒടുക്കത്തെ അഭിനയമാ.
മാഡം.
നമുക്ക് ട്രോളിലൊന്ന് ഫോളോ ചെയ്താലോ സാർ?
ഇതാ ചായ പിടിച്ചേ.
എന്റെ ഫേസ് ഡള്ളൊന്നുമല്ലല്ലോ അല്ലേ?
അല്ലേ ചേച്ചി?
മോൾ അങ്ങോട്ടൊന്ന് വന്നേ.
ആ ശരത്തെ, പെണ്ണിനെ ശരിക്കും കണ്ടു, നാണിക്കണ്ട.
അതിപ്പോ പ്രത്യേകിച്ച് കാണാൻ എന്തിരിക്കുന്നു, ഞാൻ സ്ഥിരമായിട്ട് TV കാണാറില്ലല്ലേ.
ഏതായാലും ഇവരുടെ രണ്ടുപേരുടെയും കല്യാണം തീരുമാനിച്ച സ്ഥിതിക്ക് ഈ മാസം 23-ാം തീയതി നല്ലൊരു മുഹൂർത്തമുണ്ട്. അന്ന് 4 പേരുടെ വിവാഹ നിശ്ചയം കൂടി അങ്ങ് നടത്താം.
അയ്യോ, 23-ാം തീയതി കോൾ ഷീറ്റ് ഉണ്ടെന്ന് ഡയറക്ടറോടൊന്ന് ചോദിക്കണം അച്ഛാ.
അയ്യോ അത് മതി, സുഹാസിനിയുടെ സൗകര്യം കൂടെ നോക്കിയിട്ട് ചെയ്താൽ മതി.
അങ്ങോട്ട് കൊടുക്കുമോളെ.
ചേച്ചി ഡയറക്ടർ വിളിക്കണം.
ഷോർട്ട് റെഡിയായിന്ന് തോന്നുന്നു, ഞാനങ്ങോട്ട് പൊക്കോട്ടെ. അടുത്തതൊരു പാട്ട് സീനല്ലേ?
പാട്ട് സീൻ അവള് കലക്കും.
ചേച്ചി, കടന്നിൽ കുത്തിയതുപോലെ നിൽക്കാതെ ഒന്ന് ചിരിച്ചു നിൽക്ക്.
ആ റെഡി, സ്മൈൽ പ്ലീസ്.
അല്പം കൂടെ. ആ അടുത്ത്.
സുഹാസിനി എവിടെ?
എന്താ മോളെ ഇതിങ്ങ് തന്നെ. ആ അങ്ങോട്ടേ ഫോട്ടോ എടുക്കും.
വിവാഹ നിശ്ചയം സീരിയൽ ഷൂട്ടിംഗ് എന്നാ വിചാരം.
ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് ആക്ഷൻ എന്നൊന്ന് പറഞ്ഞേക്കണേ.
ആ ശരി.
ആക്ഷൻ.
കഷ്ടം, ചെറുക്കന്റെ കട്ട പോക.
ഹരി സുനന്ദ എവിടെ?
ആ സുനന്ദ എത്തിയല്ലോ. ഹരി എവിടെ?
ഹരി അടുപ്പത്ത് കിടക്കുന്നേ ഉള്ളൂ, വെന്തില്ല.
അരിയല്ലോടോ ഹരി, തനിക്കെപ്പോഴും തീറ്റയുടെ വിചാരമുള്ളൂ.
ഹരി ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ പോയി നോക്കിട്ട് വരാം. ഇവിടെ വന്നിരിക്കാണോ? അവിടെ എല്ലാരും നിന്നെ അന്വേഷിക്കുന്നു.
വല്ലാത്തൊരു തലവേദന, കുറച്ചേരം ഇവിടെ ഇരിക്കാന്ന് വെച്ച് ആരും അറിയണ്ടെന്ന് കരുതിയാ ഇവിടെ വന്നിരുന്നത്.
ഇതിപ്പോ കുറച്ച് നാളായിട്ട് നീ തലവേദനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. ഇന്ന് തന്നെ നമുക്ക് നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണണം.
ഗൈനക്കോളജിസ്റ്റ്?
അത് പിന്നെ ഈ തലയ്ക്ക് അസുഖത്തിനുള്ള സ്പെഷ്യലിസ്റ്റ് ആരോ അയാള്. തൽക്കാലം നീ വാ.
Good morning.
Hari ഇതെവിടെയായിരുന്നു?
ഞാൻ പുറത്തൊന്ന്
ചെല്ലി, വേഗം പോയി ഫോട്ടോ എടുക്ക്.
ഒന്ന് ചേർന്ന് നിന്നേ, ചേർന്ന്.
കല്യാണം കഴിഞ്ഞിട്ട് പോരെ മുതലാളി. ഇനി ഞാനും കൊച്ചമ്മയും കൂടെ ഒരു ഫോട്ടോ.
എന്താടാ?
അല്ല, മുതലാളി കൊച്ചമ്മയും കൂടെ ഒരു ഫോട്ടോ.
പ്രഹ്ലാദൻ സാറിന്റെ ഒറ്റയ്ക്കുള്ള ഒരു ഫോട്ടോ കൂടി വേണം.
കണ്ടോ കണ്ടോ, അവന് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ.
സാറേ, എന്റെ അച്ഛൻ മരിച്ചപ്പോ മാലയിട്ട് വെക്കാൻ ഒറ്റയ്ക്കുള്ള ഒരൊറ്റ ഫോട്ടോ ഇല്ലായിരുന്നു. സാറിന്റെ കാര്യത്തിൽ ആ ഒരു ബുദ്ധിമുട്ട് വരണ്ടല്ലോ എന്ന് കരുതി പറഞ്ഞ. എന്റെ ഇത്രയും കാലത്തെ ബിസിനസ്സിനിടയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു സമൂഹ വിവാഹം നടത്തുന്നത്. ഞാൻ ധന്യനായി. ഓ പിടിച്ചോ.
ഹലോ ഹരി, നിങ്ങളെന്താ ഇവിടെ?
ആ
ഇവന് തലയ്ക്ക് നല്ല സുഖമില്ല, തലവേദന.
ആ ഒന്നും പറഞ്ഞില്ല, എക്സ്റേ നോക്കിയിട്ട് പറയാന്ന് പറഞ്ഞു.
ഡോക്ടർ എന്ത് പറഞ്ഞു? ഏത് ഡോക്ടറാ?
മിസ്റ്റർ ശങ്കർ.
ഓ, ഞാനും പുള്ളിക്കാരനെ കാണാൻ വന്നതാ.
അയ്യോ, എന്താ അസുഖം? പല്ലുവേദനയോ എയ്ഡ്സോ?
ഹേയ്, അസുഖമൊന്നുമല്ല, മരുന്ന് കച്ചവടം, അതാണല്ലോ എന്റെ തൊഴിൽ.
ഓഹോ,
വരട്ടെ.
മണ്ടത്തരം വിളിച്ചു പറയാതെ അവിടെ ഞാൻ ഇരിക്കുന്നു.
അതിനെന്താ മണ്ടത്തരം? അതൊരു രോഗമല്ലേ? ഹരി ഹരി ഹരി,
അയ്യോ, കൊണ്ടുവരുത്, കൊണ്ടുവരുത്.
എന്താ ഇത്? ആളിരുന്ന ഉടനെ കൊണ്ടുപോവോ?
കുഴപ്പമില്ല, മാനസിക രോഗിയ.
May I come in sir?
Yes. ആ, നീയോ?
ആ
കണ്ടിട്ട് കുറെ നാളായല്ലോ, എവിടെയായിരുന്നു? ഇരിക്ക.
ആ, ഞാൻ പറഞ്ഞിരുന്നില്ലേ അമ്മാവന്റെ മക്കളുടെ, അതായത് എന്റെ 4 മുറപ്പെണ്ണുങ്ങളുടെ, അവരുടെ വിവാഹ നിശ്ചയം ഇന്നലെയായിരുന്നു.
കൺഗ്രാചുലേഷൻസ്. അപ്പൊ നീ ആഗ്രഹിച്ച പോലെ തന്നെ സുനന്ദ നിന്റേതായി അല്ലേ?
ആര് പറഞ്ഞു എന്റേതായെന്ന്? അവളുടെ ഉഡ്ബി പുറത്തിരിപ്പുണ്ട് നിന്റെ പേഷ്യൻ്റായിട്ട്.
എന്റെ പേഷ്യന്റോ? ആര്?
ഹരി, ഹരികൃഷ്ണൻ, സത്യ മോട്ടോഴ്സിലെ മാർക്കറ്റിംഗ് മാനേജർ. എന്തോ എക്സ്റേ റിപ്പോർട്ട് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
Oh, this case nothing to worry. ഒരു യൂഷ്വൽ ഹെഡേക്ക്. പക്ഷെ പുള്ളിക്കൊരു പേടി, പണ്ടൊരു ആക്സിഡന്റ് പറ്റിയതല്ലേ, അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണോ എന്നൊരു തോന്നൽ. പക്ഷെ ഒരു കുഴപ്പമില്ല.
ആര് പറഞ്ഞു കുഴപ്പമില്ലെന്ന്? നീ ലെഫ്റ്റ് സൈഡിലെ മാർക്ക് കണ്ടോ? അതത്ര നിസ്സാരമല്ല. It's an infection. അത് തലച്ചോറിനെ വല്ലാതെ ബാധിച്ചു കഴിഞ്ഞു. His days are counted. അവൻ ഇനി അധികം നാൾ ജീവിച്ചിരിക്കില്ല.
മെഡിക്കൽ റെപ്പ് ഡോക്ടറെ പഠിപ്പിക്കുകയാണോ?
ഒരിക്കലുമല്ല. ഇങ്ങനെയൊക്കെ ഹരികൃഷ്ണനോട് നീ പറഞ്ഞാൽ നഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതിയ ജീവിതം എനിക്ക് തിരിച്ചു കിട്ടും.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഞാൻ പറഞ്ഞുതരാം. അറിവായ കാലം മുതൽ സുനന്ദ എന്റേതാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ പുറങ്കാല് കൊണ്ട് അവളെ തട്ടിക്കളഞ്ഞു. ഇനി ഞാനൊന്ന് കളിക്കട്ടെ, ഒരു തമാശ കളി. ഒത്താലൊരു ഗോൾ, അല്ലെങ്കിൽ ഫൗൾ. അതിനായി ഈശ്വരൻ എനിക്ക് തന്ന അവസരമാണിത്.
ഇല്ല, നോ, മെഡിക്കൽ എത്തിക്സിനെതിരായിട്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. I can't.
I know, മനസാക്ഷിയുള്ള ഒരു ഡോക്ടറും ഇതിന് തയ്യാറാവില്ല. പക്ഷേ ഒരു പഴയ സുഹൃത്തിനു വേണ്ടി, നിന്റെ ബെസ്റ്റ് ഫ്രണ്ടിനു വേണ്ടി, ആ ഫ്രണ്ടിന്റെ അഭിമാനത്തിനും നല്ലൊരു ജീവിതത്തിനും വേണ്ടി നീ ഇത് ചെയ്യണം.
ആരാ ഹരീഷ്ണൻ?
ഞാനാണ്.
ഡോക്ടർ വിളിക്കുന്നു.
വാ വാ.
മിസ്റ്റർ ഹരികൃഷ്ണൻ, ഒരു മിനിറ്റ് ഒന്ന് പുറത്ത് വെയിറ്റ് ചെയ്യൂ.
എന്താ ഡോക്ടർ?
ഒന്നുമില്ല, പറയാം. സുമനിരിക്കും. ഹരി പ്ലീസ്.
ആ
അത് പറയുമ്പോൾ ഹരിയുടെ ഒരു ക്ലോസ് ഫ്രണ്ട് എന്ന നിലയിൽ മിസ്റ്റർ സുമുഖന് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. ഹരിയുടെ അവസ്ഥ വളരെ ദയനീയമാണ്.
അന്നത്തെ ആക്സിഡന്റിൽ ഹരിയുടെ തലയ്ക്കുണ്ടായ മുറിവ് അത് തലച്ചോറിനെ മൊത്തം ബാധിച്ചിട്ടുണ്ട്. ഏത് നിമിഷവും മരണം അവനെ തേടിയെത്താം. കൂടിപ്പോയാൽ 6 മാസം.
അവനെ രക്ഷിക്കാൻ ഒരു വഴിയില്ലേ ഡോക്ടർ?
അത് ഞാനും ചോദിച്ചു. വലിയൊരു തുക ചെലവാക്കി ഒരു ഓപ്പറേഷൻ നടത്തി നോക്കാമെന്നല്ലാതെ വലിയ ഹോപ്പൊന്നുമില്ല അല്ലേ ഡോക്ടർ?
അതെ. താനിങ്ങനെ അപ്സെറ്റ് ആയല്ലോ.
തൽക്കാലം ഹരി ഇതറിയരുത്.
അപ്പൊ അവന്റെ വിവാഹം?
ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട. ചിലപ്പോ ചെറുപ്പത്തിലെ വിധവയാവാനായിരിക്കും ആ കുട്ടിയുടെ വിധി. എല്ലാം ദൈവത്തിന്റെ തീരുമാനങ്ങളാണല്ലോ. നല്ലതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അത്രമാത്രം. ദാ ഇതിൽ കുറച്ച് മരുന്നുകൾ കുറിച്ചിട്ടുണ്ട്, മുടങ്ങാതെ കഴിക്കാൻ പറയണം. Let us pray for the best. ദാ
ഹരി, അത് പിന്നെ
വേണ്ട നന്ദു, ഞാനെല്ലാം കേട്ടു. ഒരപേക്ഷയുണ്ട്, സുനന്ദ ഇതൊരിക്കലും അറിയരുത്. അവൾ മാത്രമല്ല, അവിടെ വീട്ടിലാരും. ഇനി വിവാഹം നടക്കാൻ പാടില്ല. ഞാൻ ചിലതൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞു.
ഇത്ര തിരക്കിട്ട് ഒന്നും തീരുമാനിക്കണ്ട ഹരി. ന്യൂറോ സർജൻ ബാഹുലേയൻ എന്റെ ക്ലോസ് ഫ്രണ്ടാണ്. നമുക്ക് അദ്ദേഹത്തെ കൂടി ഒന്ന് കാണാം.
ഹലോ, ഞാൻ സുനന്ദയാണ്. ഹരിയില്ലേ? ഹലോ ഹലോ
ഹലോ, ആരാ? ഞാൻ സുമുഖനാ. ഹരിയോ? ഇല്ലല്ലോ, അവൻ അങ്ങോട്ട് വന്നില്ലേ? അങ്ങോട്ടൊക്കെയാണെന്നാണല്ലോ പറഞ്ഞത്. അവന്റെ പോക്കത്ര ശരിയല്ല. മിക്കവാറും സമയങ്ങളിലൊക്കെ ബാറില്ല. രാത്രി വളരെ വൈകിയാ വരുന്നത്. ചില ദിവസങ്ങളിൽ വരാറേയില്ല. എന്തിനാടാ ഇങ്ങനെ നശിക്കുന്നതെന്ന് ചോദിച്ചപ്പോ കല്യാണ നിശ്ചയം കഴിഞ്ഞതല്ലേ, ഇനി ഞാൻ എങ്ങനെ നടന്നാൽ എന്താന്നൊക്കെയാ പറയുന്നത്. മാത്രമല്ല, ഇപ്പൊ അന്തിക്കൂട്ടിന് ഏതോ ഒരു പെണ്ണും കൂടെ കൂടെ ഉണ്ടെന്നാ അറിയുന്നേ.
എന്താ നിന്റെ ഉദ്ദേശം?
സുനന്ദയ്ക്ക് മറ്റൊരു വിവാഹം, അവക്ക് സന്തോഷകരമായൊരു ജീവിതം. അതേ സുമുഖ, സുനന്ദ എന്നെ മറക്കണം, മറ്റൊരു വിവാഹത്തിന് തയ്യാറാവണം. ഒരിക്കൽ ഈ വിവാഹം നടത്താൻ വേണ്ടി നിന്റെ സഹായം ഞാൻ ആവശ്യപ്പെട്ടു. ഇന്ന് അതേ വിവാഹം മുടക്കാൻ നീ എന്നെ സഹായിക്കണം.
ഹരി,
നീ മറിച്ചൊന്നും പറയരുത്. എന്റെ കൂടെ നിൽക്കണം. എന്റെ കൂടെ നിന്നേ പറ്റൂ, സുനന്ദയുടെ നന്മയ്ക്ക് വേണ്ടി. സത്യവാൻ സാറും പ്രേമാനന്ദനുമൊന്നും ഇതറിയണ്ട.
എന്തിനാടാ ഇങ്ങനെ കുടിച്ച് നശിക്കുന്നത്? ഹരി, നമുക്ക് ഏതെങ്കിലും ഒരു ഡോക്ടറെ കൂടി.
ഡോക്ടർ പറഞ്ഞില്ലേ അമേരിക്കയിൽ പോയി ചികിത്സിച്ചിട്ട് ഒരു കാര്യമില്ല. ഇനി ഞാൻ കുടിച്ചാലെന്താ കുടിച്ചില്ലേലെന്താ, തൽക്കാലം എനിക്ക് ദുഃഖങ്ങളെല്ലാം മറക്കണം.
എന്നാ എനിക്കുണ്ട് ദുഃഖം, ഞാനും മറക്കട്ടെ.
ഹലോ, റെസ്റ്റോറന്റ് അല്ലേ? 205-ലേക്ക് 4 ചായ.
എക്സ്ക്യൂസ് മീ, ഈ സീരിയലിന്റെ ആൾക്കാർ ഇവിടെ അല്ലേ താമസിക്കുന്നത്?
യെസ്, അതെ.
മിസ് സുഹാസിനി പിള്ളയുടെ റൂം ഏതാ?
109.
Hello, room service.
109.
205-ലേക്ക് ചായയല്ലേ?
110 free ആണോ?
ഇപ്പൊ കൊടുത്തേക്കാം.
അതെ.
എങ്കിൽ ആ റൂം ഞങ്ങൾക്ക് വേണം.
ഓ യെസ്.
എനിക്ക് വേണ്ടി വലിയൊരു റിസ്ക്കാ സൂസൻ ഏറ്റെടുത്തിരിക്കുന്നത്.
സാരമില്ല ഹരി.
ഹോട്ടൽ BNV പ്ലാസയിൽ നിന്നാണ്. ഇവിടെ ഒരുത്തനൊരു പെണ്ണിനെയും കൊണ്ടുവന്ന് ഭയങ്കര ശല്യമാണ് സാർ. അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഉടൻ വന്നാൽ കയ്യോടെ പിടികൂടാം. Room number 110.
നിങ്ങളാരാ? Hello hello.
ഇത് പ്രേമാനന്ദൻ, സുകേഷിന് ചേച്ചിയുടെ ആള്. ഇത് ഹരികൃഷ്ണൻ, അതായത് ഈ സമൂഹ വിവാഹത്തിന്റെ സൂത്രധാരൻ.
ഇങ്ങോട്ട് നീ നിൽക്കടാ. എന്താടാ ഇത്? ലിപ്സ്റ്റിക്കാ?
ഇതല്ലേ സുനന്ദ കെട്ടാൻ പോകുന്ന പയ്യൻ ഹരികൃഷ്ണൻ?
അതെ. ഇങ്ങോട്ടിറങ്ങി വാടി. ശീലാവതിയുടെ തിരുമോന്തയാണെന്ന് കണ്ടോട്ടെ. ഇറങ്ങി വാടി. കൈ കുറെ കാശ് സെറ്റപ്പുള്ള ഏവനെ നീ വളച്ചെടുക്കും അല്ലേ? രണ്ടുപേരും നടക്ക്.
നടക്കണേ.
നടക്കാൻ. വായി നോക്കി നടക്കടാ.
അനാശാസ്യ പ്രവർത്തനത്തിന് യുവതിയും യുവാവും അറസ്റ്റിൽ. എന്നാലും ആത്മഹത്യാപരമായ ഒരു ഉപകാരം ചെയ്യലായി പോയി ഇത്. മനസ്സാ വാച കർമ്മണ ഒരു തെറ്റും ചെയ്യാത്ത നിങ്ങളുടെ രണ്ടുപേരുടെയും പേരിൽ ഇങ്ങനെ ഒരു വാർത്ത നാണക്കേടായി പോയി.
അത് ഞങ്ങൾ സഹിച്ചു. ഇന്ന് സുനന്ദ ലോകത്തെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് എന്നെയായിരിക്കും. എനിക്കത് മതി.
ഹലോ,
ഇങ്ങോട്ടിരിക്കാം.
ഞങ്ങൾ നിന്റെ സൽക്കാരം സ്വീകരിക്കാൻ വന്നതല്ല. എന്താ നിന്റെ ഉദ്ദേശം? ഇവിടെ നീ കൂടെ പുറപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്?
അങ്ങനെയൊന്നുമില്ല.
നീ മിണ്ടരുത്, ഇവൻ പറയട്ടെ. ഇവളോട് നിനക്ക് എന്ത് സമാധാനമാ പറയാനുള്ളത്?
എനിക്ക് ആരോടും ഒന്നും ബോധിപ്പിക്കാനൊന്നുമില്ല. വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന് വെച്ച് എന്റെ സ്വാതന്ത്ര്യം ഞാൻ ആർക്കും അടിയറവ് വെച്ചിട്ടില്ല.
ചോദിക്കുന്ന കാശ് കൊടുത്താൽ ഇവളെ പോലെ നൂറെണ്ണത്തിന് കിട്ടും തെരുവിൽ. അത് മതിയായിരുന്നു നിന്റെ ജീവിതകാലം മുഴുവൻ.
അത് ഞാൻ തീരുമാനിച്ചോളാം. ഇവൾ എന്റെ കൂടെ ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരുടെയും കൂടെ 3 ദിവസം കഴിഞ്ഞിട്ടുള്ളവളാ ഇവൾ.
ഹരി, നീ
ഒരു ദിവസത്തിന് ഇവളിട്ട വില 5000 രൂപയാണെങ്കിൽ ഇവളുടെ വില 25,000 രൂപയായിരുന്നു.
പട്ടി, നീ അനാവശ്യം പറയുന്നു. നിന്നെ ഞാൻ
തൊട്ടുപോകരുത്, കൊന്നുകളാ ഞാൻ. വിടുക. നീ ഒരിക്കൽ പറഞ്ഞ പോലെ ഇന്റർനാഷണൽ ഫ്രോഡുകളാ ഈ കള്ള പിള്ളയും കുടുംബവും. നിനക്കറിയില്ല, ഇവളന്ന് നമ്മളെ കൊരങ്ങ് കളിപ്പിച്ച അന്ന് മുതൽ തുടങ്ങിയതാ ഇവളോടുള്ള പ്രതികാരം എനിക്ക്. അതിനുവേണ്ടി ഇവളെ മോഹിപ്പിച്ച് മോഹിപ്പിച്ച് ആകാശം മുട്ടെ കൊണ്ടുവന്നു. ഇനി ഇവള് ദുഃഖിക്കണം. ഞാനുമായി കല്യാണം നിശ്ചയിച്ച ഇവളെ കെട്ടാൻ ഒരുത്തനും വരില്ല. നിശ്ചയിച്ച സമയത്ത് കല്യാണം നടത്താനാവാതെ നാട്ടുകാരുടെ മുമ്പിൽ താൻ നാണം കെടണം.
എങ്കിലും ആ മോഹം നടക്കാൻ പോകുന്നില്ല. അത് ഞാൻ അനുവദിക്കയില്ല.
നമുക്ക് കാണാം.
ആ കാണാം, വരൂ അച്ഛാ.
ദ്രോഹി.